ലേഡീസിന് കുറേ ഇഷ്യൂസ് ഉണ്ട് നമുക്ക്. അപ്പോൾ അവർ വന്നു കഴിയാനായിട്ട് നമ്മുടെ അടുത്ത് പറയും, കരഞ്ഞിട്ടാണ് അവർ സംസാരിക്കുന്നത്. കാരണം ട്രയൽ റൂമിൽ ഞങ്ങളാണ് അവരോട് കയറുന്നത്. പക്ഷേ ഇറങ്ങാൻ നേരത്ത് നമ്മുടെ ഈ ഒരു പാറ്റേൺ ഇട്ട് കഴിഞ്ഞിട്ട് ഒരെണ്ണം മാത്രം ഇട്ടിട്ട് ഹാപ്പി ആയിട്ട് ചിരിച്ചിട്ടാണ് അവരെല്ലാവരും ഇവിടുന്ന് ഇറങ്ങുന്നത്.
ലേഡീസിന്റെ ഇന്നർ വെയർസിന് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഷോറൂം പരിചയപ്പെടുത്തി തരാം. കാര്യം നമ്മളൊക്കെ പലപ്പോഴും നമ്മൾ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു സംശയമാണ്, നമ്മുടെ സൈസസ് കറക്റ്റ് ആയിരിക്കുമോ, എങ്ങനെയാണ് പറയേണ്ടത്, എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടത്. ഈ പറഞ്ഞ ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ എല്ലാം ലേഡീസ് സ്റ്റാഫാണ്. നമുക്ക് വന്ന് ട്രയൽ ചെയ്തിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇത് റിസ ബൈ ട്രയലോ, മദീന മോളിലാണ്, മുഹേസിനിലെ മദീന മോളിലെ അതിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്.
ഇത് തന്നെ നമ്മുടെ അഡ്വാൻസ് ഫിറ്റ് ആണ്. അതായത് ഇതിന്റെ പാറ്റേൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഡൽ കപ്പാണ്. നമുക്ക് നമ്മുടെ അണ്ടർആംസ് വരെ കവർ ചെയ്യുന്നതാണ്.
ഓ
പിന്നെ നമുക്കിത് സീംലെസ് ആയിരിക്കും. നല്ല വീതിയുള്ള സ്ട്രാപ്സ് വരുന്നുണ്ട്. ബാക്കിലാകുമ്പം ഇത് നമുക്ക് 2x2 ഹുക്കും വരുന്നുണ്ട്, 4x4 hooks നമുക്ക് വരുന്നുണ്ട്. സൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 32 തൊട്ട് 54 വരെ സൈസ് ഉണ്ട് നമുക്ക്.
ഓക്കെ.
അതായത് നമുക്ക് കപ്പ് സൈസ് ആണെങ്കിൽ നമുക്ക് ഐ വരെ ഉണ്ട് നമുക്ക്. നമ്മുടെ പാഡഡ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹെവി ആയിട്ടുള്ള പുഷപ്പ് ബ്രാസ് അല്ല നമുക്കുള്ളത്. പാഡഡ് ആയാലോ ഉള്ളത് നമുക്കുള്ളത് എല്ലാം മിനിമൈസ് ആണ്. സാഗിങ്ങും ബൾജിങ്ങും കാര്യങ്ങളും ഉള്ളതാണെങ്കിൽ അതൊക്കെ നല്ല രീതിക്ക് ലിഫ്റ്റ് ചെയ്ത് നല്ല ഷേപ്പിൽ ഒതുങ്ങിയിരിക്കും. പിന്നെ ഇച്ചിരി ബൾജിങ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ല നോർമലായിട്ടിരിക്കും.
ഇതാണ് നമ്മുടെ സ്പോർട്സ് ബ്രാ വരുന്നത്.
ആ,
ഇത് മൾട്ടി യൂസബിൾ ബ്രായാണ്. നമുക്ക് ഇത് കപ്പിലുപരി നമുക്കൊരു ലേസ് വരുന്നുണ്ട്, ലിഫ്റ്റപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അത് കാരണം നമുക്ക് ക്ലീവേജ് ഒന്നും ഷോ ചെയ്യത്തില്ല.
ഇത് വേണമെങ്കിൽ അല്ലാതെ യൂസ് ചെയ്യാലോ അല്ലേ?
മൾട്ടി യൂസബിൾ ബ്രായാണിത്.
ആ, ഇതുണ്ടോ, ഇതിനകത്ത് ഇങ്ങനെ ഒരു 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 ലെയർ വരുന്നുണ്ട് കണ്ടോ? ഈ ലെയർ വരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മളിപ്പം കുറച്ച് വൈഡ് ആയിട്ടുള്ള നെക്കൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ, ചുരിദാറാണെങ്കിലും നമ്മുടെ ഏതെങ്കിലും ഡ്രസ്സൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ മൾട്ടി യൂസാ അല്ലേ?
നമുക്ക് ലിഫ്റ്റപ്പ് ചെയ്യാം. പ്രത്യേകിച്ച് ജിമ്മിൽ പോകുന്നവർക്ക് ഇത് ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
നമ്മൾ സ്ലിപ്പ് ഒന്നും ഇടേണ്ടി വരില്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്.
അതുമല്ല, നമുക്ക് ഫ്രണ്ടിൽ മാത്രമല്ല ലിഫ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, നമുക്ക് ബാക്കിലും ലിഫ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ബാക്കിലും ലിഫ്റ്റ് ചെയ്ത് വെക്കാം, അതേമാതിരി ഫ്രണ്ടിൽ ലിഫ്റ്റ് ചെയ്ത് വെക്കാം.
ആ ഓക്കെ.
അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രസ്റ്റ് ഒട്ടും ഷേക്ക് ആവില്ല, നല്ല രീതിയിൽ ഉറച്ചു നിൽക്കും.
ഇതാണ് നമ്മുടെ ഷേപ്പർ ബ്രാ എന്ന് പറയുമ്പോൾ നമ്മുടെ ആംബിറ്റ് ഫാറ്റ് വരെ ഇത് കവർ ചെയ്യുന്നത് പാറ്റേൺ ആണ് ഇത് വരുന്നത്.
ഓ
പിന്നെ നമുക്ക് ബാക്കിൽ ജസ്റ്റ് ഒരു 2 ഹുക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ആ
നല്ല ഷേപ്പായിട്ട് ഫുള്ള് നമ്മുടെ ബൾജിങ് ഒതുങ്ങി കവർ ചെയ്തിട്ടിരിക്കും.
കവർ ചെയ്തിട്ടിരിക്കും.
ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഓപ്പൺ ബ്രാ. എല്ലാവർക്കും പാഡഡ് ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ എന്നാൽ ബാക്കിലും ബൾജിങ്ങും കാണാൻ പാടില്ല.
ഇഷ്ടമല്ല. അതെ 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 അതെ. ആ
അതിനാണ് നമുക്ക് അവർക്കാണ് ഈ ഒരു ഇത് കൊടുക്കുന്നത്. ഇതിൽ ബാക്കിൽ ബൾജിങ്ങും ഉണ്ടായിരിക്കത്തില്ല, നല്ല രീതിയിൽ ഒതുങ്ങിയും നിൽക്കും, പാഡഡും ആയിരിക്കില്ല. എന്നാൽ ഇതിന് നല്ല കട്ടിയും ഉണ്ട്, നിപ്പിൾ പ്രൊജക്ഷനും ഉണ്ടാവില്ല. അതാണ് നമ്മുടെ ഫ്രണ്ട് ഓപ്പണിൻ്റെ പ്രത്യേകത.
ആ
നേഴ്സിംഗ് ബ്രാ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അതെ അതെ.
നമുക്ക് അഡൾട്ട്സിന് മാത്രമല്ല വരുന്നത്, ടീനേജേഴ്സിനുള്ള ബ്രാസ് വരുന്നുണ്ട്.
ഓ,
2XL വരെ അവൈലബിൾ ആണ്. സ്മോൾ ടു 2XL വരെ അവൈലബിൾ ആണ്.
13 വയസ്സുള്ള കുട്ടികൾക്ക് മുതൽ.
അതെ,
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ബ്രാസിന് ട്രയൽ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം, പൊതുവേ തോന്നുന്ന സംശയം തന്നെയാണ് ഹൈജീനിക് ഇഷ്യൂ. ഇവരൊരു ഏപ്രൺ ഇട്ടിട്ടാണ് ഈ ഒരു ബ്രാസിന്റെ ട്രയൽ നമുക്ക് തരുന്നത്.
ഇതൊക്കെ നമ്മുടെ ടമ്മി ടക്കേഴ്സ് ആണ് വരുന്നത്.
പല സൈസസിലുള്ളത് അല്ലേ?
പല സൈസസിലുള്ളതുണ്ട്. അതുമല്ല നമുക്ക് രണ്ട് മോഡലിൽ വരുന്നുണ്ട് ഇത്. ഇത് ഒന്ന് പാൻറ്റി മോഡൽ.
ആ
ചിലവർക്ക് വയറ് മാത്രമായിരിക്കും, ചിലവർക്ക് തൈസ് കാണില്ല.
തൈസും. അതെ അതെ
അതുപോലെ തന്നെ വയറും തൈസും ഉള്ളവർക്ക് അതേ സപ്പോർട്ട് വരുന്ന ടമ്മി ടക്കറും അവൈലബിൾ ആണ്. മീഡിയം തൊട്ട് 3XL വരെ നമുക്ക് അവൈലബിൾ ആണ്.
സൈസസ് അവൈലബിൾ ആണ്.
ഭയങ്കര ഫെദർ ലൈറ്റ് ആണ്. ഒരിക്കലും മേളിൽ നിന്ന് ഗ്രിപ്പ് ചെയ്ത് സ്ലിപ്പ് ചെയ്ത് താഴോട്ട് പോകുന്നതൊന്നും അല്ല. നല്ല കംഫർട്ടബിൾ ആണ്, ബ്രീത്തബിൾ പ്രൊഡക്റ്റും ആണ്. അതുകൊണ്ട് തന്നെ ഏത് ക്ലൈമറ്റിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
പാൻറ്റീസിൻ്റെയും ഒരു വലിയ കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. അതിപ്പം ഈ ഇങ്ങനത്തെ ബ്രോഡ് ബാൻഡ് പാൻറ്റീസ്, പിന്നെ ബോക്സേഴ്സ്, പീരിയഡ്സ് പാൻറ്റി വരെ ഉണ്ട്.
അതും നമുക്ക് മീഡിയം തൊട്ട് 5XL size വരെ അവൈലബിൾ ആണ്.
ഇന്നർവേഴ്സിന്റെ കാര്യം പറയുമ്പോൾ പല വെറൈറ്റിയിലുള്ള ഇന്നർവേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഇത് കാമിസോളിന്റെ പല വെറൈറ്റിയിലുള്ള ഐറ്റംസ് ആണ്.
ക്രോപ്പ് ടോപ്പ് തൊട്ട് ജിം വെയറിൽ വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന കാമിസോളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
നൈറ്റ് വെയർസിനും ഉണ്ടൊരു നല്ല കളക്ഷൻ. അതിപ്പോൾ നൈറ്റി ആണെങ്കിലും ആ നൈറ്റിയിൽ തന്നെ കഫ്താൻ ടൈപ്പ് വരുന്ന നൈറ്റീസ് ഉണ്ട്, ടു പീസസ് ഉണ്ട്, ഷോർട്ട് നൈറ്റീസ് ഉണ്ട്, ഫ്രോക്ക് നൈറ്റീസ് ഉണ്ട്. പല തരത്തിലുള്ള നൈറ്റ് വെയർസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതിന്റെയൊക്കെ ക്വാളിറ്റി ഉണ്ടല്ലോ, മെറ്റീരിയൽ ക്വാളിറ്റി സൂപ്പർ ക്വാളിറ്റിയാണ്. അത് മാത്രമല്ല, ദാ ഇതുപോലുള്ള നൈറ്റീസ് ഒക്കെ നമുക്ക് മൾട്ടി പർപ്പസ് ആണ്, ഫീഡിങ്ങിനും യൂസ് ചെയ്യാം. ഇത് കൂടാണ്ട് സൽവാർസിനും ഒരു നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. ദാ ഇരിക്കുന്നത് മുഴുവൻ സൽവാർസ് ആണ്. അത് 3 പീസ് സെറ്റുകളുണ്ട്, ഫ്രോക്ക് ടൈപ്പ് മെറ്റീരിയൽസ് ഉണ്ട്, കുർത്തീസ് ഉണ്ട്. ഇനി അത്യാവശ്യം സാരി വേണ്ടുന്നവർക്ക് കുറച്ച് പ്രീമിയം കളക്ഷൻ മൊഡാൾ സിൽക്സിന്റെ സാരീസും ഉണ്ട് ഇവിടെ. ഇതെന്താന്ന് മനസ്സിലായോ? ഇത് സാരി ഷേപ്പറാണ്. ഇത് രണ്ട് യൂസാണ്, ഇത് രണ്ട് മെറ്റീരിയലുമാണ്. ഇത് ഇവിടുന്ന് ഇവിടം വരെ നമുക്ക് ടമ്മി ഷേപ്പ് ചെയ്യാനും പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മുടെ സാരി ഉടുത്താൽ കറക്റ്റായിട്ട് കിടക്കത്തക്ക രീതിയിലുമാണ് ഇത് ഇവർ ചെയ്തിരിക്കുന്നത്. പിന്നെ കോസ്മെറ്റിക്സ്, അതുപോലെ ദാ കുപ്പിവള മുതൽ പൊട്ട് വരെയുള്ള ആക്സസറീസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ലേഡീസിന്റെ ഇന്നർവേഴ്സിന് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഷോറൂമാണ് ഇത്, റിസ ബൈ ട്രയലോ. ഇവരുടെ ഒരു വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാം ലേഡീസ് സ്റ്റാഫാണ്. അതുകൊണ്ട് നമുക്ക് സ്വസ്ഥമായിട്ട് വന്നിട്ട് അവരുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവർ നമ്മുടെ കൂടെ വന്ന് അവർ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരും. സർവീസ് ഉണ്ടല്ലോ, സൂപ്പർ സർവീസാണ്. ഇവിടുത്തെ കുട്ടികളൊക്കെ ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം വന്ന് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്ത് നമ്മുടെ സൈസും കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഓൺലൈനിലാകുമ്പോഴത്തേക്കും നമ്മൾ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ UAE എവിടെയാണെങ്കിലും ഡെലിവറി ചെയ്യുകയും ചെയ്യും. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഈ എഴുതി കാണിക്കുന്ന വാട്സാപ്പ് നമ്പറല്ലേ, ഇതിനകത്ത് വിളിച്ചാൽ മതി. റിസ ബൈ ട്രയലോട് ഈ ഷോറൂം, അതായത് ദുബായിലെ ഷോറൂം, നമ്മുടെ മുഹൈസിനയിലെ മദീന മോളില്ലേ, അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഫസ്റ്റ് ഫ്ലോറിൽ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ലൈഫ് ഫാർമസി ഉണ്ട്, അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ്. ഇത് കൂടാണ്ട് അജ്മാനിലും ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്, നുവേമിയ 1-ൽ.